റുപ്യ ഈ പേരമക്കളും ഞങ്ങളൊന്നും ഉള്ളവരൊന്നല്ല. ഇവളൊക്കെ വീട്ടു പണിക്ക് പോയിട്ട് ചെയ്യുന്ന. എന്നിട്ട് വേറെ ഒരു കൂട്ടി ഒരു വീടാക്കി കൊടുത്തതാണ്.
ഇവിടെ നമ്മൾ പോകുമ്പോൾ, സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, നമ്മളിങ്ങനെ ലോകം വെട്ടിപ്പിടിക്കാൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മെ നാടിനെ പിടിച്ചു കുലുക്കിയ മഹാദുരന്തം, ആ ദുരന്തം ഒരുപാട് ഓർമ്മകൾ നമ്മുടെ മനസ്സിലൂടെ സമ്മാനിക്കുന്നുണ്ടെങ്കിൽ അന്ന് നമ്മൾ മനുഷ്യരാകുകയായിരുന്നു, ചേർത്ത് പിടിക്കുകയായിരുന്നു. ആ ചേർത്ത് പിടിക്കലിൽ യഥാർത്ഥ മനുഷ്യത്വം പിറക്കുകയായിരുന്നു. നമ്മൾ ഒന്നായി തീരുകയായിരുന്നു. ചേർത്ത് പിടിക്കലിന്റെ ആ വലിയ വലിയ സന്ദേശം, മനുഷ്യത്വത്തിന്റെ സന്ദേശം അന്ന് മനുഷ്യനായി തീരുകയുണ്ടായി. യഥാർത്ഥ മനുഷ്യൻ ഇവിടെ പിറവിയെടുക്കുകയുണ്ടായി. ആ നമ്മയോട് വിട പറഞ്ഞവരെ ഓർത്ത് നമുക്കുള്ള സന്ദേശം ഇവിടെ പ്രാർത്ഥനകളാണ്. ആ പ്രാർത്ഥനകൾ എന്ന് പറയുന്നത് അവരെ കുറിച്ചുള്ള സ്മരണകളാണ്. മേരി, സർവശക്തനായ നാഥ, എന്റെ ജീവിതം മറ്റുള്ളവർക്ക് വെളിച്ചമേകുന്ന, പ്രപഞ്ചത്തെ വെളിച്ചമാനമാക്കുന്ന ഒരു മെഴുകുതിരിയാക്കണമേ എന്ന് സർവശക്തനായ ദൈവം തമ്പുരാൻ, ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ അള്ളാഹു നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ, നമ്മുടെ മനസ്സിനെ ഉലച്ചുകൊണ്ട് നമ്മോട് വിട പറഞ്ഞു പോയവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വർഗലോകത്തിൽ അവരോടൊപ്പം നമുക്കും ഇടം നൽകുമാറാവട്ടെ. ആ വ്യഥിത ഹൃദയങ്ങളുമായി ഇന്നും ജീവിച്ചു കൊണ്ടിരിക്കുന്നവരോട് സർവശക്തനും ദൈവം തമ്പുരാനുമായ അള്ളാഹു തുണയേകുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ടവരെ നമുക്കൊരു നിമിഷം ഓർക്കാം. അവരെ ദൈവകരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. അവരുടെ ആത്മാവിനെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അവർക്ക് നിത്യശാന്തി നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ വചനം നമുക്ക് ആശ്വാസമായിട്ട് മാറുന്ന തിരുവചനമാണ്. ഒരു നിമിഷം നമുക്കെല്ലാവർക്കും ശ്രദ്ധയോടെ തിരുവചന ഭാഗം വായിച്ചു കേൾക്കാം.
നമ്മുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രിയ സഹോദരരെ, നമ്മിൽ നിന്നും വേർപിരിഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആത്മശാന്തിക്കായി സ്വർഗ്ഗപിതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഭക്തി തീക്ഷ്ണതയോടും സജീവമായ വിശ്വാസത്തോടും കൂടി ഈ പ്രാർത്ഥനാഞ്ജലി നമുക്ക് പങ്കുചേരാം. പരേതരോടുള്ള സ്നേഹത്താലും ക്രിസ്തീയ പ്രത്യാശയാലും പ്രേരിതരായി നാം അർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കാരുണ്യവാനായ ദൈവം സ്വീകരിച്ച് ഇവർക്ക് നിത്യവിശ്രാന്തി നൽകുമാറാകട്ടെ. ആമേൻ. കർത്താവേ,
ആഴത്തിൽ നിന്നുമിപ്പോൾ ആർത്തനായി കേഴുന്നു പാപിയാം ഞാൻ. കർത്താവേ, എൻ ശബ്ദം കേൾക്കേണമേ, അൻപോടെൻ പ്രാർത്ഥന കൈക്കൊള്ളണേ. പാപങ്ങളെല്ലാം നീ ഓർത്തിടുകിൽ ആർക്കുള്ളു രക്ഷ ഈ പാരിടത്തിൽ? ആത്മാവിൻ രോഗങ്ങൾ പോക്കിടുന്ന കർത്താവേ, നിന്നെ ഞാൻ വണങ്ങിടുന്നു. കർത്താവേ, ആഴത്തിൽ നിന്നുമിപ്പോൾ അൻപോടെൻ പ്രാർത്ഥന കൈക്കൊള്ളണേ.
സമുദ്രവസനേ ദേവി
സമുദ്രവസനേ ദേവി
പർവതസ്ഥനമണ്ഡലേ
പർവതസ്തനമണ്ഡലേ
വിഷ്ണുപത്നി നമസ്തുഭ്യം
വിഷ്ണുപത്നി നമസ്തുഭ്യം
പാദസ്പർശം ക്ഷമസ്വ മേ.
പാദസ്പർശം ക്ഷമസ്വ മേ.
ഓം
ഓം
ത്രയംബകം യജാമഹേ
ത്രയംബകം യജാമഹേ
സുഗന്ധിം പുഷ്ടിവർദ്ധനം
സുഗന്ധിം പുഷ്ടിവർദ്ധനം
ഉർവാരുകമിവ ബന്ധനാത്
ഉർവാരുകമിവ ബന്ധനാത്
മൃത്യോർമുക്ഷീയമാമൃതാത്.
മൃത്യോർമുക്ഷീയമാമൃതാ.
യാനി യാനി ച പാപാനി
യാനി യാനി ച പാപാനി
ജന്മാന്തരകൃതാനി ച
ജന്മാന്തരകൃതാനി ച
താനി താനി വിനശ്യന്തി
താനി താനി വിനശ്യന്തി
പ്രദക്ഷിണം പദേ പദേ.
പ്രദക്ഷിണം പദേ പദേ.
സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം.
സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം.
ന്യായേന മാർഗേണ മഹീമഹേശാം.
ന്യായേന മാർഗേണ മഹീമഹിഷാ.
ഗോബ്രാഹ്മണേഭ്യശ്ച ശുഭമസ്തു നിത്യം.
ഗോബ്രാഹ്മണേഭ്യസ്ത ശുഭമസ്തു നിത്യം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
കായേന വാചാ മനസേന്ദ്രിയർവാ.
കായേന വാചാ മനസേന്ദ്രിയർവാ.
ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവൽ.
ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ.
കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
നാരായണായേതി സമർപ്പയാമി.
സർവേഷാം സ്വസ്തിർഭവതു.
സർവേഷാം സ്വസ്തിർഭവതു.
സർവേഷാം ശാന്തിർഭവതു.
സർവേഷാം ശാന്തിർഭവതു.
സർവേഷാം പൂർണം ഭവതു.
സർവേഷാം പൂർണം ഭവതു.
സർവേഷാം മംഗളം ഭവതു.
സർവേഷാം മംഗളം ഭവതു.
സർവേ ഭവന്തു സുഖിനഃ.
സർവേ ഭവന്തു സുഖിനഃ.
സർവേ സന്തു നിരാമയാ.
സർവേ സന്തു നിരാമയാ.
സർവേ ഭദ്രാണി പശ്യന്തു.
സർവേ ഭദ്രാണി പശ്യന്തു.
മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്.
മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്.
അസതോ മാ സദ്ഗമയ.
അസതോ മാ സദ്ഗമയ.
തമസോ മാ ജ്യോതിർഗമയ.
തമസോ മാ ജ്യോതിർഗമയ.
മൃത്യോർമാ അമൃതം ഗമയ.
മൃത്യോർമാ അമൃതം ഗമയ.
ഓം ശാന്തി ശാന്തിഃ.
ഓം ശാന്തി ശാന്തിഃ.
പൂർണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ.